പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 9. അവൻ വണ്ടിയും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഗേറ്റ് തുറന്ന് റോഡിലേക്ക് നടന്നതും അവൻ ആ വീടിന് മുന്നിലേക്ക് നോക്കി. അവിടെ പടിയിൽ ഇരുന്ന് ആരെയോ നോക്കിയിരിക്കുന്ന ഒരു അമ്മയെയും മകളെയും അവൻ കണ്ടു. അവർ പക്ഷേ നല്ല സംസാരത്തിലാണ്. അവൻ അവരെ നോക്കിക്കൊണ്ട് വണ്ടിയും എടുത്തുകൊണ്ട് പോയി. അവൻ പോയത് അവൻ്റെ ഫ്രണ്ട് നന്ദൻ്റെ അടുത്തേക്കാണ്. നന്ദൻ്റെ വീട് അവിടെ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ്. അവൻ അവൻ്റെ കൂടെ കോളേജ് കാലഘട്ടം മുതൽ ഉള്ള ഒരു ഫ്രണ്ടായിരുന്നു. ഇപ്പോൾ അവൻ പഠിപ്പിക്കാൻ പോകുന്ന കോളേജിലും അവൻ അധ്യാപകനായിട്ട് ഉണ്ട്. അവനോട് സംസാരിച്ച് കുറേ സമയം കഴിഞ്ഞിട്ടാണ് സണ്ണി തിരിച്ചു വരുന്നത്. വരുമ്പോൾ ആ വീടിൻ്റെ മുൻവാതിൽ അടഞ്ഞു കിടക്കുന്നുണ്ട്. മുന്നിൽ ഒരു കാറ് വന്ന് കിടക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ അവൻ എഴുന്നേറ്റപ്പോൾ കണ്ടു മുറ്റമടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ പെൺകുട്ടിയെ. അത് നോക്കിക്കൊണ്ട് അവൻ അവിടെ കോഫിയും കുടിച്ചുകൊണ്ടിരുന്നു. മുറ്റമടിച്ചു കഴിഞ്ഞ് അവൾ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്ന അച്ഛൻ്റെ അടുത്തേക്ക് വന്ന് ഇരിക്കുന്നതും പത്രം തട്ടിപ്പറിച്ച് വാങ്ങുന്നതും അച്ഛൻ്റെ കണ്ണട പിടിച്ചു വാങ്ങി അത് വച്ചുകൊണ്ട് പത്രം വായിക്കുന്നതും എല്ലാം ഒരു പുഞ്ചിരിയോടെ അവൻ നോക്കിക്കണ്ടു. അപ്പോഴാണ് അവനെ ഇന്നലെ താക്കോൽ കൊടുത്ത ആ ചേട്ടൻ വന്നത്. എന്താ മോനെ ചിരിക്കുന്നത്? അയാൾ ചോദിച്ചു. ഒന്നുമില്ല ചേട്ടാ, അവൻ പറഞ്ഞു. അവൻ മുന്നിലെ വീട്ടിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടതും അത് രാജേന്ദ്രൻ നായരും അയാളുടെ മകൾ ഗൗരിയുമാണ്. നല്ല വായാടിയാണ്. ഇവിടെ അടുത്തുള്ള കോളേജിലാണ് പഠിക്കുന്നത്. മോൻ പഠിപ്പിക്കാൻ വന്ന ആ കോളേജിൽ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, അയാൾ പറഞ്ഞു. അത് കേട്ടതും സണ്ണിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. വില്ലേജ് ഓഫീസറായ രാജേന്ദ്രൻ നായർക്കും ഭാര്യ മായയ്ക്കും ഉള്ള ഒരേയൊരു മകളാണ് ഗൗരി. നല്ല മിടുക്കി കുട്ടിയാണ് കേട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അയാൾ പറഞ്ഞു. സണ്ണിയുടെ മനസ്സിൽ ആ പേര് ഉരുവിട്ടു, ഗൗരി. അല്ല, ഇപ്പോൾ ഓണം വെക്കേഷനല്ലേ, മോൻ എന്താ നേരത്തെ പോകുന്നത്? അയാൾ ചോദിച്ചു. ഇവിടെയൊക്കെ ഒന്ന് പരിചയപ്പെടാം എന്ന് കരുതി. പിന്നെ വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിയും വേളാങ്കണ്ണിക്ക് പോയിരിക്കുകയാണ്. അവർ ഓണത്തിന് 2 ദിവസം മുമ്പ് വരും. അപ്പോൾ അവിടെ നിൽക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്, അവൻ പറഞ്ഞു. ഇവിടെ ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞ പിന്നെ ഓണമാകുമ്പോഴേക്കും നാട്ടിലേക്ക് പോകാം. പിന്നെ കോളേജ് തുറക്കുന്നതിൻ്റെ തലേദിവസം വന്നാൽ മതിയല്ലോ, അവൻ പറഞ്ഞു. അത് നല്ല കാര്യമാണ്, തല്ലിപ്പിടഞ്ഞ് നടക്കണ്ടല്ലോ, എല്ലാം ഇപ്പോഴേ കണ്ടുവച്ച് പരിചയപ്പെട്ട് വെക്കുന്നത് നല്ലതാണ്, അയാൾ പറഞ്ഞു. അവൻ അവിടെ അടുത്തുള്ള പള്ളിയും അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളും എല്ലാം സണ്ണി ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അതിനിടയ്ക്ക് സണ്ണി ഗൗരിയെയും അവളുടെ വീട്ടുകാരെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആരുമായിട്ട് വലിയ അടുപ്പത്തിനൊന്നും അവൻ പോയില്ല. അവരും തിരക്കിലായിരുന്നു എന്ന് തോന്നുന്നു, എപ്പോഴും കാണാറില്ല. അങ്ങനെ ഓണത്തിൻ്റെ 2 ദിവസം മുമ്പ് അവൻ തിരിച്ച് നാട്ടിലേക്ക് പോയി. അപ്പച്ചനും അമ്മച്ചിയും വന്നത് അറിഞ്ഞാണ് പോയത്. അതിനിടയ്ക്ക് തന്നെ അവൻ്റെ മനസ്സിലേക്ക് ഗൗരി എന്ന ആ പേരും ആ പെണ്ണും അവൻ്റെ മനസ്സിലേക്ക് കയറിയിരുന്നു.
അവൻ തന്നെ തൻ്റെ ഇഷ്ടങ്ങളെല്ലാം അപ്പച്ചനോടും അമ്മച്ചിയോടും പറയുമായിരുന്നു. അങ്ങനെ ഈ കുറച്ച് ദിവസം കൊണ്ട് തൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയ ആ പെണ്ണിൻ്റെ മുഖവുമായി അവൻ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പച്ചനും അമ്മച്ചിക്കും എപ്പോഴൊക്കെയോ അവൾ പോലും അറിയാതെ എടുത്ത അവളുടെ ആ ഫോട്ടോസെല്ലാം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവർക്കും ആ പെൺകുട്ടിയെ ഇഷ്ടമായി. തിരിച്ച് ഓണം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞാണ് അവൻ വരുന്നത്. ആ വീടിന് മുന്നിൽ വന്നു നിന്നതും അവൻ നേരെ നോക്കിയത് അപ്പുറത്തെ വീട്ടിലേക്കാണ്. അവിടെ ഗേറ്റ് അടഞ്ഞു കിടക്കുന്നത് കണ്ടു. ഇതുവരെ എഴുന്നേറ്റില്ലേ? സാധാരണ അങ്ങനെയല്ലല്ലോ. അവൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ബുള്ളറ്റ് വീടിനകത്തേക്ക് കയറ്റി നിർത്തി. അവൻ വാതിൽ തുറന്ന് അകത്തേക്ക് ചെന്നു. യാത്രാക്ഷീണം മാറാനായി അവൻ ഒരു കപ്പ് കാപ്പിയും എടുത്ത് പുറത്തേക്ക് വരുമ്പോഴാണ് ആ വീട്ടിലേക്ക് അപ്പുറത്തെ വീട്ടിലെ ഗൗരിയുടെ ഫ്രണ്ട് ഗേറ്റ് തുറന്ന് പോകുന്നത് കാണുന്നത്. ആ പെൺകുട്ടി കുറേ നേരം വാതിലിൽ മുട്ടുന്നതും ഒച്ചയെടുക്കുന്നതും എല്ലാം അവൻ കണ്ടു. അവൻ കോഫി കപ്പ് അവിടെ വെച്ചുകൊണ്ട് ഗേറ്റ് തുറന്ന് റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്തെ ആ വീട്ടിലേക്ക് ചെന്നു. എന്തു പറ്റി? ഇത്രയും നേരമായിട്ടും ഇവരെ പുറത്ത് കാണുന്നില്ല. എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് മതിലിൻ്റെ അടുത്ത് നിന്ന് ആ കുട്ടിയുടെ അമ്മ തലപൊക്കി നോക്കുന്നത് കണ്ടത്. ഇന്നലെ രാത്രി കിടക്കാൻ നേരം കണ്ടതാണല്ലോ, ഉറങ്ങിപ്പോയാവോ? വണ്ടി ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ തന്നെ കാണണം. അവർ വീണ്ടും തട്ടി വിളിക്കാൻ തുടങ്ങി. കുറേ നേരം വിളിച്ചിട്ടും അനക്കമൊന്നും കേൾക്കാതെ ആയപ്പോൾ ആ സ്ത്രീ അവരുടെ ഭർത്താവിനെ വിളിച്ചു. അവനും ഭർത്താവും കൂടി ഗൗരിയുടെ വീട്ടിലേക്ക് വന്നു. കുറേ നേരം വാതിലിൽ തട്ടിയിട്ടും തുറക്കാതെ വന്നതും അവർ അകത്തുണ്ട്, അകത്തുനിന്നാണ് കുറ്റിയിട്ടിരിക്കുന്നത്, പിന്നെ ഫാൻ കറങ്ങുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്, ഗൗരിയുടെ കൂട്ടുകാരി പറഞ്ഞു. മറ്റൊന്നും നോക്കണ്ട, വാതിൽ ചവിട്ടി തുറക്കാം, എന്തെങ്കിലും അപകടം പറ്റി കിടക്കുകയാണെങ്കിലോ എന്ന് അറിയില്ലല്ലോ. അത് പറയുമ്പോൾ സണ്ണിയുടെ നെഞ്ചിൽ ഒരു പിടച്ചിൽ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റൊന്നും നോക്കിയില്ല. വാതിൽ ചവിട്ടി തുറക്കാൻ പറഞ്ഞതും സണ്ണി കുറേ നേരം വാതിലിൽ ആഞ്ഞു ചവിട്ടി. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം വാതിൽ തുറന്നു. അവർ അകത്തേക്ക് നടന്നു. ഗൗരിയുടെ കൂട്ടുകാരി വേഗം ഗൗരിയുടെ റൂമിലേക്കാണ് ചെന്നത്. അവിടെ ഗൗരിയെ കാണാഞ്ഞതും അവർ അടുത്തുള്ള റൂമിൽ നോക്കി. അത് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും റൂമായിരുന്നു. അതും അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ് എന്ന് കണ്ടതും എന്തോ ഒരു പേടി എല്ലാവർക്കും തോന്നി. സണ്ണി ആഞ്ഞ് ആ വാതിലിൽ ചവിട്ടിയതും വാതിൽ തുറന്നു. ബെഡിൽ 3 പേരും കിടക്കുന്നത് കണ്ടതും എല്ലാവർക്കും എന്തോ പന്തികേട് തോന്നി. സണ്ണി വേഗം ചെന്ന് അവരെ നോക്കിയതും അച്ഛൻ്റെയും അമ്മയുടെയും വായിൽ നിന്നും നുരയും പതയും വന്ന് കിടക്കുന്നുണ്ട്. അത് കണ്ടതും ഗൗരിയുടെ കൂട്ടുകാരിയും അമ്മയും ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. സണ്ണിയും ആകെ പതറി നിൽക്കുകയായിരുന്നു. എന്തു ചെയ്യണം എന്നറിയാതെ അവനും കുറച്ചുനേരം അനങ്ങാതെ നിന്നു. പെട്ടെന്ന് ഗൗരിയുടെ കാല് അനങ്ങുന്നത് പോലെ അവന് തോന്നിയത്.
അവൻ കുറച്ചു നേരം നോക്കിയതും കാൽവിരൽ അനങ്ങുന്നത് കണ്ടതും അവൻ വേഗം ബെഡിനടുത്തേക്ക് ചെന്നു. അവൻ നോക്കുന്നത് മനസ്സിലായതും ആ പെൺകുട്ടിയുടെ അച്ഛനും കാര്യം മനസ്സിലായി. വേഗം അടുത്ത് കിടന്ന രാജേന്ദ്രനെ നീക്കിക്കൊണ്ട് ഗൗരിയെ പൊക്കിയെടുത്തു സണ്ണി. അവളിൽ ചെറിയൊരു അനക്കമുണ്ടെന്ന് മനസ്സിലായതും അവൻ ഓടി മുറ്റത്തേക്കിറങ്ങി. മോനെ, ഈ കാറിൽ തന്നെ പോകാം എന്ന് പറഞ്ഞ് രാജേന്ദ്രൻ്റെ കാറിൻ്റെ താക്കോൽ ആ പെൺകുട്ടിയുടെ അമ്മ എടുത്തുകൊണ്ടുവന്നു. ഗൗരിയെയും കൊണ്ട് സണ്ണി കാറിൽ കയറി. ആ പെൺകുട്ടിയുടെ അമ്മ അവളുടെ തല മടിയിലേക്ക് വെച്ച് പുറകിലിരുന്നു. സണ്ണി വേഗം കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വന്നു. ആ പെൺകുട്ടിയുടെ അച്ഛനും സീറ്റിൽ കയറി. ബാക്ക് ഡോർ തുറന്ന് ആ പെൺകുട്ടിയും കയറി. സണ്ണിയുടെ ഹൃദയമിടിപ്പ് പോലെ തന്നെ അത്രയും വേഗത്തിലായിരുന്നു ആ വണ്ടിയുടെ പാച്ചിൽ. റോഡിലുണ്ടായിരുന്ന വാഹനങ്ങളൊന്നും ആ നിമിഷം അവൻ കണ്ടില്ല എന്ന് പോലും തോന്നി. ആ പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെയാണ് വണ്ടി പോയത്. കാരണം സണ്ണിക്ക് അവിടെ പരിചയമുണ്ടായിരുന്നില്ല. അവിടെയുള്ള വലിയൊരു ഹോസ്പിറ്റലിന് മുന്നിൽ സണ്ണിയുടെ കാർ നിന്നതും സണ്ണി കാറിൽ നിന്നും ഇറങ്ങി ബാക്കിലെ ഡോറ് തുറന്നു. അവിടെ നിന്നും ആ പെൺകുട്ടിയെ പുറത്തേക്ക് ഇറക്കിയതും സണ്ണി രണ്ട് കൈകൾ കൊണ്ടും അവളെ കോരിയെടുത്തുകൊണ്ട് കാഷ്വാലിറ്റിയിലേക്ക് ഓടിക്കയറി. ഡോക്ടർമാർ വന്ന് പരിശോധിച്ചു. അവളെ ICUയിലേക്ക് മാറ്റി. കുറച്ചു സമയം കഴിഞ്ഞതും, മോനെ, ഞങ്ങളൊന്ന് വീട്ടിലേക്ക് പോട്ടെ, മോനിവിടെ ഉണ്ടാകുമോ? അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. രാജേന്ദ്രൻ്റെയും മായയുടെയും ബോഡി പോലീസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനൊന്ന് പോയി നോക്കട്ടെ. മോനെന്തായാലും ഇവിടെ ഉണ്ടാകില്ലേ? അയാൾ ചോദിച്ചതും സണ്ണി തലയാട്ടി. എൻ്റെ ഭാര്യയും മോളും ഇവിടെ തന്നെ ഉണ്ടാകും, ഞാനേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് അയാൾ പോയി. മുന്നിലിരുന്ന് കരയുന്ന അവളുടെ കൂട്ടുകാരിയെയും അമ്മയെയും സണ്ണി നോക്കി. രണ്ടുപേരും നല്ല കരച്ചിലാണ്. പക്ഷെ തൻ്റെ മാനസികാവസ്ഥ തനിക്കൊന്ന് കരയാൻ പോലും പറ്റുന്നില്ല. മനസ്സിൽ വല്ലാത്തൊരു ഭാരം, കല്ല് കയറ്റി വച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു. അതിനിടയ്ക്ക് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. എടുത്തു നോക്കിയപ്പോൾ അമ്മച്ചിയും അപ്പച്ചനുമാണ്. പക്ഷെ ഫോൺ എടുക്കാൻ തോന്നിയില്ല. അവൻ അങ്ങനെ തന്നെ ICUവിൻ്റെ വാതിക്കൽ തന്നെ നിന്നു. താൻ അപ്പോഴും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, അവൾക്ക് ആപത്തൊന്നും വരരുത് എന്ന്. കുറേ സമയം കഴിഞ്ഞതും ICUവിൻ്റെ ഡോറ് തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഗൗരി അപകടനില തരണം ചെയ്തു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് അവന് ആശ്വാസം തോന്നിയത്. പക്ഷേ അവൾ ജീവിതത്തിലേക്ക് വന്നാൽ അവളുടെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടെന്നറിയുമ്പോൾ ആ മകൾ എങ്ങനെ സഹിക്കുമെന്ന് അവൻ ഓർത്തു. അത്രയും അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്ന് അവൻ കണ്ടിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹലാളനകൾ അറിഞ്ഞു വളർന്ന മകളാണ് അവൾ. ഒരിക്കലും അച്ഛൻ്റെയും അമ്മയുടെയും മരണവാർത്ത താങ്ങില്ല എന്ന് അവന് തോന്നി. നിങ്ങൾ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പൊയ്ക്കോളൂ, ഞാനിവിടെ നിൽക്കാം, സണ്ണി അവളുടെ കൂട്ടുകാരിയുടെ അമ്മയോടും കൂട്ടുകാരിയോടും പറഞ്ഞു.
മോനെ, ഞാൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ നിലയിൽ മോളെ കൊണ്ടുപോകാൻ അത് ശരിയാകുമെന്ന് തോന്നുന്നില്ല, അവർ പറഞ്ഞു. അവരുടെ ബന്ധുക്കൾ ആരും വന്നില്ലേ? സണ്ണി ചോദിച്ചു. മായയുടെ ബന്ധുക്കളായി അധികം ബന്ധമൊന്നുമില്ല. പിന്നെയുള്ളത് രാജേന്ദ്രൻ നായരാണ്. അയാളുടെ അനിയനും ചേട്ടനുമൊക്കെ വന്നിട്ടുണ്ട്. അവർ ബോഡി എടുത്തോളാനാണ് പറയുന്നത്. പക്ഷേ ഗൗരിമോൾക്ക് അവസാനമായിട്ട് കാണണമെന്നുണ്ടാകില്ലേ? എന്നാൽ ഈ അവസ്ഥയിൽ അവളത് താങ്ങുകയില്ല. എല്ലാം കൂടി ആലോചിച്ചിട്ട് എന്തു ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ്. ഞാൻ എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് സണ്ണി ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. ഡോക്ടറോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ആ കുട്ടിയെ കാണിക്കണ്ട എന്നാണ്. അവൾക്ക് ഇനിയൊരു ഷോക്ക് കൂടി ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ആ കുട്ടിയുടെ മാനസിക നില തന്നെ തകർന്നു പോവും എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ബോഡി കാണിക്കാതെ തന്നെ അടക്കം ചെയ്തുകൊള്ളാൻ പറഞ്ഞു. അന്ന് ഏറെ രാത്രി വൈകിയാണ് ഗൗരി കണ്ണു തുറന്നത്. കണ്ണു തുറന്നതും അവൾ ആദ്യം അച്ഛനെയും അമ്മയെയും ആണ് ചോദിച്ചത്. അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിലും കാണണമെന്ന് വാശി പിടിച്ച് അവൾ കരഞ്ഞു. ആ പെൺകുട്ടിയുടെ വാശി സഹിക്കാൻ പറ്റാതെ സെഡേഷൻ കൊടുക്കേണ്ടി വന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. അതൊരു ആശ്വാസമായി അവർക്കും തോന്നി. അവിടെ സണ്ണിയും അവളുടെ കൂട്ടുകാരിയും അമ്മയും അവരുടെ ഭർത്താവും ഉണ്ടായിരുന്നു. മരണവീട്ടിൽ ചടങ്ങുകൾ നടക്കുന്നത് കൊണ്ട് അവരുടെ ബന്ധുക്കൾ ആരും അങ്ങോട്ട് വന്നില്ല. അന്നവിടെ സണ്ണി അവൾക്ക് കാവലിരുന്നു. രാവിലെയും അവൾ അച്ഛനെയും അമ്മയെയും ചോദിച്ചു. എങ്കിലും ഡോക്ടറുടെ സാന്നിധ്യത്തിൽ അവളുടെ കൂട്ടുകാരിയുടെ അമ്മയും അച്ഛനും അവളോട് കാര്യങ്ങൾ പറഞ്ഞു. അവൾക്കറിയാമായിരുന്നു അച്ഛനും അമ്മയും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ താൻ രക്ഷപ്പെട്ടതുപോലെ അവരും രക്ഷപ്പെട്ട് കാണണമെന്ന് അവൾ ആഗ്രഹിച്ചു. അവൾ പ്രാർത്ഥിച്ചിരുന്നു. എല്ലാവരും പുറത്തേക്കിറങ്ങിയതും സണ്ണി അവളെ കാണാൻ വേണ്ടി കയറി. അവൻ അവളെ നോക്കുമ്പോൾ യാതൊരുവിധ അനക്കവുമില്ലാതെ മുകളിലേക്ക് നോക്കിക്കിടക്കുന്ന ഗൗരിയെ കണ്ടതും സണ്ണി അടുത്തേക്ക് ചെന്നു. അടുത്ത് ആരോ വന്നു നിന്നത് പോലും അറിയാതെ അവൾ അപ്പോഴും മുകളിലേക്ക് തന്നെ നോക്കിക്കിടന്നു. സണ്ണി ഗൗരിയെ വിളിച്ചു. ഗൗരി. ഒരനക്കവും ഉണ്ടായിരുന്നില്ല. അവൻ പതിയെ അവളുടെ കയ്യിൽ തൊട്ടു. പതിയെ കുലുക്കി വിളിച്ചു. അവൾ കണ്ണുകൾ കൊണ്ട് മാത്രം അവനെ നോക്കി. തനിക്കിപ്പോ എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. എനിക്ക് തന്നോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് സണ്ണി അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ എടുത്ത് അവൾക്ക് നേരെ കൊടുത്തു. അവൾ ആ പേപ്പറിലേക്കും അവനെയും ഒന്ന് നോക്കി. തൻ്റെ അച്ഛൻ്റെ ബോഡിയിൽ നിന്ന് കിട്ടിയതാണ്. അച്ഛനെ നീക്കിക്കിടത്തി തന്നെ എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നും പുറത്തേക്ക് വന്നതാണ്. അപ്പോഴത്തെ ആ വെപ്രാളത്തിൽ ഞാനത് എടുത്തുകൊണ്ട് പോന്നു. ഞാൻ വായിച്ചിട്ടില്ല. തനിക്ക് നോക്കാം. തനിക്ക് വേണ്ടി മാത്രം ഞാനത് ഇത്രയും നേരം കാത്തു സൂക്ഷിച്ചത്. അവൻ പറഞ്ഞുകൊണ്ട് ആ ലെറ്റർ അവൾക്ക് കൊടുത്തു. വിറയ്ക്കുന്ന കയ്യാലെ അവളത് വാങ്ങുന്നത് കണ്ടുകൊണ്ട് അവൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി.
മോൻ ചെന്ന് ഒന്ന് ഫ്രഷായിട്ട് പോര്, ഇന്നലെ രാവിലെ മുതൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അവളുടെ കൂട്ടുകാരിയുടെ അച്ഛനും അമ്മയും ഒരുപോലെ പറഞ്ഞു. അവനും തോന്നി ഒന്ന് ഫ്രഷ് ആവണമെന്ന്. അതുകൊണ്ട് തന്നെ വേഗം പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ഇറങ്ങി. വീട്ടിൽ ചെന്ന് വേഗം കുളിച്ച് ഫ്രഷായി ഭക്ഷണം ഒന്നും കഴിക്കാൻ തോന്നിയില്ല. അവൻ ആ വീടിൻ്റെ മുന്നിലേക്ക് നോക്കി. ആളുകൾ കുറച്ചു പേരുണ്ട്. ഇത്രയും ദിവസം സന്തോഷം മാത്രം തിങ്ങി നിന്ന ആ വീട്ടിലേക്ക് നോക്കാൻ അവന് വല്ലാത്ത വിഷമം തോന്നി. അവൻ പുറത്തേക്കിറങ്ങി വണ്ടിയിൽ കയറാൻ പോയപ്പോഴാണ് അവൻ്റെ ഫോൺ അടിച്ചത്. ഫോൺ എടുത്തതും, എന്താടാ സണ്ണി നീ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? ഇന്നലെ മുതൽ വിളിക്കുകയല്ലേ, ഞങ്ങൾ മാറി മാറി വിളിച്ചല്ലോ, എന്താ പറ്റിയത്? അമ്മച്ചിയുടെ ആകുലതയോടുള്ള ചോദ്യം. അത് അമ്മച്ചി, അപ്പച്ചനെവിടെ? സണ്ണി ചോദിച്ചു. അപ്പച്ചനെവിടെയുണ്ട്. എന്താ മോനെ, എന്താ പറ്റിയേ? നിന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നത്? അമ്മച്ചി ചോദിച്ചു. അപ്പോഴേക്കും അപ്പച്ചൻ ഫോൺ വാങ്ങിയിരുന്നു. എന്താ മോനെ, എന്താ പറ്റിയേ? അമ്മച്ചി പറഞ്ഞല്ലോ നിന്റെ ശബ്ദം മാറിയിരിക്കുന്നു എന്ന്. അപ്പച്ചൻ്റെ ചോദ്യം കേട്ടതും അവനൊന്ന് കരഞ്ഞു പോയിരുന്നു. എന്തിനാ നീ കരയുന്നത്? അയ്യേ, ഞങ്ങളുടെ മകൻ സണ്ണി ഡേവിഡ് ജോർജ് കരയില്ലല്ലോ. ഇതെന്താടാ നിന്നെ ഇത്രമാത്രം വിഷമിപ്പിക്കുന്ന കാര്യം? അപ്പച്ചൻ ചോദിച്ചതും സണ്ണി കാര്യങ്ങളെല്ലാം പറഞ്ഞു. അദ്ദേഹവും നടുങ്ങി നിൽക്കുകയായിരുന്നു. ആരുമില്ല അപ്പച്ച അവൾക്ക്. എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവളുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല അപ്പച്ച, സണ്ണി പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. നീ വിഷമിക്കാതെ മോനെ, ഞാനും അമ്മച്ചിയും കൂടി എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാം. നീ ആ കുട്ടിയെ നോക്കിക്കൊള്ളണേ, അപ്പച്ചൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പച്ചൻ പറഞ്ഞ അമ്മച്ചിയും കാര്യങ്ങൾ അറിഞ്ഞു. അവർ രണ്ടുപേരും അപ്പോൾ തന്നെ വയനാട്ടിൽ നിന്നും തിരിച്ചു. സണ്ണി ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവൾ ഡിസ്ചാർജായി എന്ന് പറഞ്ഞു. അത് അവനൊരു ഷോക്കായിരുന്നു. അവൻ വേഗം അവളുടെ കൂട്ടുകാരിയുടെ അച്ഛനെ വിളിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞ് നമ്പർ വാങ്ങിയിരുന്നു പോകുന്നതിന് മുമ്പ്. അതുകൊണ്ട് തന്നെ അവൻ വിളിച്ചു ചോദിച്ചതും രാജേന്ദ്രൻ നായരുടെ ബന്ധുക്കൾ വന്ന് ആ കുട്ടിയെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. കുറച്ചു ദിവസം നന്നായി റെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നും പറഞ്ഞതാണ്. പക്ഷേ അവർ സമ്മതിച്ചില്ല. അവർക്ക് ജോലിയും കടയും മറ്റുമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇവിടെ കുറച്ച് ദിവസം നിൽക്കാൻ പറ്റില്ല അത്രേ എന്ന് പറഞ്ഞ് ആ കുട്ടിയെ കൊണ്ടുപോയി. അതുകൂടിയായതും സണ്ണി ആകെ തളർന്നു പോയിരുന്നു. സണ്ണി തളർച്ചയോടെ വീട്ടിലേക്ക് കയറുമ്പോഴും അവൾ അവളുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് പോലെ അവന് തോന്നി. അവൻ ചെന്ന് ബെഡിൽ കിടന്നതും ഉറങ്ങിപ്പോയിരുന്നു. രാത്രി ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് അവൻ ചെന്ന് വാതിൽ തുറന്നത്. മുന്നിൽ അപ്പച്ചനും അമ്മച്ചിയും നിൽക്കുന്നു. അവരുടെ നോട്ടം മുന്നിൽ കാണുന്ന ആ വീട്ടിലേക്കാണ്. അവിടെ ഗേറ്റെല്ലാം അടച്ചിട്ടിട്ടുണ്ട്, ലൈറ്റ് ഇട്ടിട്ടുണ്ട് എന്ന് മാത്രമേയുള്ളൂ. ഒരു മരണവീടായിട്ട് പോലും അവിടെ ഒരു മനുഷ്യൻ പോലും ഉണ്ടായിരുന്നില്ല. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് നോക്കിയ അപ്പച്ചനും അമ്മച്ചിയെയും കണ്ട അവൻ ഒരു പൊട്ടിക്കരച്ചിലോടെ അപ്പച്ചൻ്റെ തോളിലേക്ക് ചാഞ്ഞു.
കരയാതെ, ഞങ്ങൾ വന്നില്ലേ, നമുക്കെന്തെങ്കിലും വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പച്ചൻ അവനെയും കൊണ്ട് അകത്തേക്ക് കയറി. എത്ര വിഷമം വന്നാലും അവൻ ആദ്യം തല ചായ്ക്കുന്നത് അവൻ്റെ അപ്പച്ചൻ്റെ നെഞ്ചിലേക്കായിരുന്നു. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയായിരുന്നു. അവൻ്റെ വിഷമം കണ്ടു നിൽക്കാൻ പറ്റാതെ അമ്മച്ചിയും അപ്പച്ചൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴാണ് മുറ്റത്ത് നിന്ന് ആരോ വിളിക്കുന്ന ശബ്ദം കേട്ട് സണ്ണിയാണ് ചെന്ന് നോക്കിയത്. അവളുടെ കൂട്ടുകാരിയുടെ അച്ഛനും അമ്മയുമായിരുന്നു. മോനോട് ഒരു നന്ദി പറയണമെന്ന് തോന്നി. അത്രയും ഞങ്ങളുടെ ഗൗരിമോൾക്ക് വേണ്ടി ഓടി നടന്നതല്ലേ. അവൾക്ക് പറയാൻ പറ്റിയില്ല, ആ അവസ്ഥയിലായിരുന്നല്ലോ മോള്, അതുകൊണ്ട് വന്നതാണ്, അവർ പറഞ്ഞു. സണ്ണി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അകത്തിരിക്കുന്ന രണ്ടുപേരെ കണ്ടതും അവർ ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയാണ്, സണ്ണി പറഞ്ഞു. പിന്നീട് അപ്പച്ചൻ അവരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവർ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടി കിട്ടുന്നില്ല. ആ വീട് അവരുടെ സ്വന്തമാണ്. അതുകൂടാതെ മറ്റെവിടേക്കോ സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ട്. ഗൗരിമോളുടെ പേരിൽ അത്യാവശ്യം ബാങ്ക് ബാലൻസും സ്വർണങ്ങളും എല്ലാം അവർ ഇപ്പോഴേ കരുതി വെച്ചിട്ടുണ്ട് എന്ന് മായ പറഞ്ഞ് എനിക്കറിയാം. അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല. മറ്റെന്തോ പ്രശ്നമാണ്. ഒരു ലെറ്റർ പോലും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളത് അതിശയം തന്നെയാണ്, ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. എന്നാൽ അത് കേട്ടപ്പോൾ സണ്ണിയുടെ മനസ്സിലേക്ക് ആ ലെറ്റർ ഓർമ്മ വന്നു. അത് പക്ഷേ ഗൗരിയുടെ കയ്യിലാണെന്ന് അവനറിയാം. അവൻ മനഃപൂർവ്വം തന്നെ അത് പറഞ്ഞതുമില്ല. പിന്നീട് അവർ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ അപ്പച്ചനോടും അമ്മച്ചിയോടും സംസാരിക്കുമ്പോഴും അവനൊന്നും മിണ്ടാതെ അത് കേൾക്കാൻ പോലും താല്പര്യമില്ലാത്തതുപോലെ അവിടെ ഇരുന്നു. അവൻ്റെ മുന്നിൽ ഐസിയുവിൽ വെച്ച് അലറിക്കരയുന്ന ഗൗരിയുടെ മുഖമായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. കേട്ടവരും പുതിയതായിട്ട് കേൾക്കുന്നവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയാം. ആദ്യം കേട്ടിട്ടുള്ളവർ ഇതിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഈ കഥയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.